രോ- രോമാഞ്ചത്തിന്റെ പീക്ക് ലെവൽ അവന്മാര് സാധനം.
ആന്റണി വർഗീസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അജിത് മാമ്പിള്ളി ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയുടെ ആദ്യ ഷോയ്ക്ക് കേരളത്തിലെ തിയേറ്റർ നാട്ടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഇന്നത്തെ വീഡിയോ ഭാഗത്ത് നമ്മൾ പങ്കുവെക്കാൻ ചിത്രത്തിന്റെ ഫസ്റ്റ് ഷോ കഴിഞ്ഞ ശേഷമുള്ള പ്രേക്ഷക പ്രതികരണങ്ങളാണ്. അപ്പൊ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾക്ക് ഒ ടി ടി അപ്ഡേറ്റ്സുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ആന്റണി വർഗീസിനെ കേന്ദ്ര കഥാപാത്രമാക്കി നവാഗതനായ അജിത് മാമ്പിള്ളി ഡയറക്ട് ചെയ്ത ചിത്രമാണ് കൊണ്ടൽ എന്ന് പറഞ്ഞ സിനിമ. ഓണം സ്പെഷ്യലായിട്ട് ഇന്ന് ചിത്ര തിയേറ്ററോട്ട് തിരിക്കണം. രാവിലെ പത്ത് മണിയോടുകൂടി ചിത്രത്തിന്റെ ആദ്യ ഷോ ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. മികച്ച ഒരു ബുക്കിംഗ് ഒക്കെ ചിത്രത്തിന് നേടിയെടുക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. വീക്കെൻഡ് ബ്ലോക്ക് ബസ്റ്റേഴ്സിന്റെ ബാനറിൽ സോഫിയ പോൾ നിർമ്മിച്ച ചിത്രത്തിൽ നായികയായിട്ട് എത്തിയിട്ടുള്ളത് ഗൗതമി നായരായിരുന്നു. ടർബോ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം രാജ് ബി ഷെട്ടി വീണ്ടും ഒരിക്കൽ കൂടി വില്ലനായിട്ട് എത്തുന്ന ചിത്രം തന്നെയാണ് കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മലയാളത്തിലെ പ്രമുഖ താരനിരകളെല്ലാം തന്നെ അണിയുന്ന ചിത്രത്തിന്റെ ഏറ്റവും വലിയ സവിശേഷത വളരെ നാളുകൾക്ക് ശേഷം ഈ ഒരു സിനിമ പൂർണ്ണമായിട്ട് കടലിൽ ചിത്രീകരിച്ച എന്നുള്ളൊരു പ്രത്യേകത തന്നെയായിരുന്നു. എന്തൊക്കെയാണ് കടലിലെ ആക്ഷൻ രംഗങ്ങൾ ചിത്രത്തിന് വലിയ രീതിയിലുള്ള മികവേറുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ചിത്രത്തിന്റെ ആദ്യ ഷോ കഴിയുമ്പോൾ പ്രേക്ഷക പ്രതികരണങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഒരു ഓണം വിന്റർ അജയന്റെ രണ്ടാം മോഷണത്തിനെ പോലും കടത്തി വെട്ടുന്ന രീതിയിൽ കൊണ്ടൽ മാറിക്കൊണ്ടിരിക്കുന്നു എന്ന് തന്നെയാണ്. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം തന്നെ എടുത്തു പറയുന്നത് ആന്റണി വർഗീസിന്റെ ഇടി തന്നെയാണ്. ഈ ഓണത്തിന് ഒരു ഓണത്തല്ലിന്റെ കുറവ് ആന്റണി വർഗീസിന്റെ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമയിലൂടെ പരിഹരിച്ചു എന്ന് തന്നെയാണ് അപ്പോൾ പറയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് ചിത്രം കഴിഞ്ഞ വർഷം ആർ ഡി എക്സ് പോലെ തന്നെ ഈ ഒരു വർഷം കൊണ്ടൽ കൊണ്ടുപോയി എന്ന് തന്നെയാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മികച്ച ഒരു റെസ്പോൺസ് തന്നെയാണ് യുവാക്കളുടെ ഇടയിൽ നിന്ന് ചിത്രം നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്. യുവാക്കളാണ് ചിത്രത്തിന്റെ ആദ്യ ഷോ കാണാൻ വേണ്ടി ഇന്നത്തെ തിയേറ്ററോട്ട് ഏറ്റവും കൂടുതൽ എത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ചിത്രത്തിനെ യുവാക്കളെ ഏറ്റെടുക്കും, അല്ലെങ്കിൽ ഫാമിലി ഓഡിയൻസും ഇഷ്ടപ്പെട്ട് ഏറ്റെടുക്കുന്നു കണ്ടു തന്നെ അറിയണം. എന്തൊക്കെയാണ് ചിത്രത്തിന്റെ ആദ്യ ഷോയ്ക്ക് കിട്ടിയ ഗംഭീര അഭിപ്രായങ്ങൾ തന്നെ പരിശോധിക്കുമ്പോൾ ചിത്രം ഈ ഒരു വർഷത്തെ ഓണം വിന്നറായിട്ട് മാറാനുള്ള സാധ്യതകളുണ്ട്. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാൻ ചിത്രത്തിന്റെ വരും ഷോകൾ ഇതേ അഭിപ്രായം നിലനിർത്താൻ സാധിക്കുമെന്നും വലിയൊരു കളക്ഷൻ സ്വന്തമാക്കാൻ സാധിക്കുമെന്നൊക്കെ. അപ്പൊ ആന്റണി വർഗീസ് നായകനായിട്ടെത്തിയ കൊണ്ടൽ എന്ന് പറയുന്ന സിനിമ നിങ്ങൾ ഇതിനോടകം തന്നെ തിയേറ്ററിനായിട്ട് ഈ സിനിമ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വലിയ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്ക്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.